ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്നത് tamilnadu ടിലെ ooty പട്ടണത്തിലോട്ടാണ്. മേട്ടുപ്പാളയം മുതൽ ooty വരെ നൂറ്റൻപത് വർഷത്തോളം പഴക്കമുള്ള സ്റ്റീം എഞ്ചിനിൽ ഓടുന്ന സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏക ടോയ് ട്രെയിനിലാണ് ഇന്ന് ഞാൻ യാത്ര ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ട്രെയിനിൽ കയറാൻ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്താൽ മൂന്ന് മാസമാണ് കുറഞ്ഞത് കാത്തിരിക്കേണ്ടത്. ഈ ഒരു സ്റ്റീം എഞ്ചിനിൽ ഓടുന്ന ടോയ് ട്രെയിനിൽ കയറണമെന്ന് ആഗ്രഹമുള്ളവർക്കും എന്നാൽ മൂന്ന് മാസം കാത്തിരിക്കാൻ വയ്യാത്തവർക്കുമായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാതെ ഒരു ദിവസം പോലും കാത്തിരിക്കാതെ എങ്ങനെയാണ് ഞാൻ ഈ ടോയ് ട്രെയിനിൽ യാത്ര ചെയ്തതെന്ന് നമുക്ക് കാണാം. എൻ്റെ യാത്ര തുടങ്ങുന്നത് വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ഇന്നത്തെ യാത്രയിൽ എൻ്റെ സുഹൃത്തായ റഗീജും കൂടെയുണ്ട്. വർക്കലയിൽ നിന്നും കോയമ്പത്തൂർ വരെ പോകാൻ ഒരാൾക്ക് നൂറ്റി അൻപത് രൂപയാണ് ജനറൽ ടിക്കറ്റ് ചാർജായി വന്നത്. സമയം വൈകുന്നേരം അഞ്ച് അമ്പത്തൊന്നായി. കൃത്യസമയത്ത് തന്നെയാണ് ട്രെയിൻ വന്നത്. Train number one two six nine six എന്ന ട്രിവാൻഡ്രത്ത് നിന്നും ചെന്നൈ വരെ പോണ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. ട്രെയിനിൽ കയറിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ആദ്യം ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ മുകളിലുള്ള ബർത്തിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ കയറിക്കൂടി. ട്രെയിൻ കൊല്ലത്തെത്തിയപ്പോൾ ഒരുപാട് പേര് ഇറങ്ങാനുണ്ടായിരുന്നു. അവിടെ വെച്ച് നമ്മൾ ഒരു പാക്കറ്റ് പഴംപൊരി മേടിച്ചു. അമ്പത് രൂപയാണ് വില. പക്ഷേ അതിൽ മൂന്നെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ പത്ത് രൂപയ്ക്ക് പുറത്ത് കിട്ടുന്ന സാധനമാണ് ട്രെയിനകത്ത് ഈ കത്തി ഒരുക്കി വെക്കുന്നത്. ഇനി ഒരു എട്ട് മണിക്കൂർ യാത്രയുണ്ട്. ഇനി എപ്പോൾ വെള്ളം കിട്ടും, എപ്പോൾ ഫുഡ് കിട്ടും എന്നൊന്നും അറിയാൻ വയ്യാത്തത് കൊണ്ട് ചെറിയൊരു ബലത്തിന് വേണ്ടി മേടിച്ച് കഴിച്ചതാണ്. സമയം രാത്രി ഒമ്പത് മുപ്പതായപ്പോഴത്തേക്കും ട്രെയിൻ എറണാകുളം ജംഗ്ഷനിലെത്തി. വെറുതെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് എറണാകുളത്ത് ഇറങ്ങി. ഇപ്പോഴാണ് ഇത് കാല് നീട്ടി കിടക്കാൻ പറ്റിയത്. പക്ഷെ ഒന്ന് ഇരിക്കാനോ കിടക്കാനോ പറ്റാത്ത ഒരുപാട് യാത്രക്കാർ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. സമയം രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്കും കോയമ്പത്തൂർ ജംഗ്ഷനിലെത്തി. പുറത്തിറങ്ങിയപ്പോൾ ആദ്യം കണ്ടതാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോണ നൂറ്റമ്പത് വർഷം പഴക്കമുള്ള സ്റ്റീം എഞ്ചിനാണ് തട്ടിക്കയറ്റി വെച്ചിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ പുറത്തിറങ്ങി ഇനി നമുക്ക് പോകേണ്ടത് ഗാന്ധിപുരം ബസ് സ്റ്റോപ്പിലോട്ടാണ്. രാത്രി ബസ് സർവീസ് ഇല്ലാത്തതിനാൽ ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് ബസ് സ്റ്റോപ്പിലോട്ട് പോയത്. മൂന്ന് കിലോമീറ്റർ യാത്രയുണ്ട്. നൂറ് രൂപയാണ് ഓട്ടോ ചാർജ് ആയത്. പത്ത് മിനിറ്റിനകത്ത് തന്നെ ഗാന്ധിപുരം ബസ് സ്റ്റോപ്പിലോട്ടെത്തി. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ചിട്ടാണ് ബസ്സിന്റെ ബോർഡെല്ലാം വായിച്ചെടുത്തത്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് പോകാനുള്ള മേട്ടുപ്പാളയം ബസ് എത്തി. സമയം രണ്ടമ്പതായപ്പോഴത്തേക്കും ബസ് മേട്ടുപ്പാളയത്തിലോട്ട് യാത്ര തുടങ്ങി. മുപ്പത്താറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ ഒരാൾക്ക് മുപ്പത് രൂപയാണ് ബസ് ടിക്കറ്റ് ചാർജ് ആയത്. ഏകദേശം അമ്പത് മിനിറ്റ് കഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തി മൂന്നായപ്പോഴത്തേക്കും ഞങ്ങൾ മേട്ടുപ്പാളയം ബസ് സ്റ്റോപ്പിലെത്തി. ബസ് സ്റ്റോപ്പിന് ഓപ്പോസിറ്റുള്ള ചെറിയൊരു കുറുക്ക് റോഡ് കയറി അഞ്ച് മിനിറ്റ് നടന്നപ്പോൾ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇനി അടുത്ത ലക്ഷ്യം ടിക്കറ്റ് എടുക്കുക എന്നതാണ്. അതിനുവേണ്ടി മാത്രമാണ് ഈ സമയത്ത് ഇവിടെ എത്തിയത്. എത്രയൊക്കെ ഓൺലൈൻ ബുക്കിംഗ് ഫുള്ളായാലും ആദ്യം വന്ന് ക്യൂ നിൽക്കുന്ന മുപ്പത്തഞ്ച് പേർക്കെങ്കിലും റെയിൽവേ സ്റ്റേഷനിലെ കൗണ്ടർ വഴി ജനറൽ ടിക്കറ്റ് നൽകുന്നതാണ്. വിചാരിച്ച പോലെ നമ്മൾ ആദ്യം തന്നെ എത്തി. ടിക്കറ്റ് കൊടുക്കാൻ ഇനിയും രണ്ട് മണിക്കൂർ സമയമുണ്ട്. ക്യൂവിൽ സ്ഥാനം പിടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പുറത്തോട്ട് വന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു.
സമയം ഇപ്പോൾ ഒരു അഞ്ച് അഞ്ചര ആകുമ്പോഴാണ്. ഇനി ആറ് മണിക്ക് ടിക്കറ്റ് കൊടുത്തു തുടങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഭയങ്കര കൊതുകും കാര്യങ്ങളും തന്നെ, ഉറങ്ങാനും പറ്റുന്നില്ല. എന്തായാലും ഇപ്പോൾ കുറച്ച് ആളുകളൊക്കെ വന്നു തുടങ്ങി. ഇനി ഇവിടെ കിടക്കുകയാണെങ്കിൽ നമുക്ക് ടിക്കറ്റും കിട്ടൂല. അതുകൊണ്ട് നമ്മൾ വീണ്ടും ക്യൂവിലോട്ട് പോവാം. കമൺ ഗൈസ്, അങ്ങോട്ട് പോവാം.
അങ്ങനെ തിരിച്ച് വീണ്ടും ക്യൂവിലോട്ട് വന്നപ്പോഴത്തേക്കും കണ്ടതാണ് ഒരു സായിപ്പ് ഫാമിലി നമ്മുടെ ടോയ് ട്രെയിനിലോട്ട് കയറി യാത്ര ചെയ്യാനായിട്ട് വെളുപ്പാങ്കാലത്ത് തന്നെ വന്ന് ക്യൂ നിൽക്കുകയാണ്. സ്നേഹത്തിൻ്റെ പുറത്ത് അവിടെ നിന്ന് എല്ലാവർക്കും അവർ ബിസ്ക്കറ്റൊക്കെ ഷെയർ ചെയ്തു. നമുക്കും കിട്ടി ഓരോന്ന് വെച്ച്. നേരം വെളുത്തു. ആറ് മണിയായപ്പോഴത്തേക്കും നമ്മുടെ Steam engine വരികയാണ് കോച്ചിലോട്ട് കണക്ട് ചെയ്യാനായിട്ട്. നിമിഷ നേരം കൊണ്ടാണ് ക്യൂ നിറഞ്ഞ അവിടെ ആളുകൾ തിങ്ങിക്കൂടിയത്. നമ്മൾ വെളുപ്പാങ്കാലത്ത് തന്നെ എത്തി ക്യൂവിൽ മുൻസ്ഥാനം പിടിച്ചതുകൊണ്ട് ടിക്കറ്റ് കിട്ടുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. ആദ്യം ടോക്കണാണ് കിട്ടുക. ആ ടോക്കൺ മേടിച്ച് നമ്മൾ ആദ്യം ഒരു സീറ്റിൽ ഇരിക്കണം. അതുപോലെ അവിടെ ഉണ്ടായിരുന്ന മുപ്പത്തഞ്ചോളം പേർക്ക് ടോക്കൺ കൊടുത്ത് അകത്ത് കയറ്റി, ബാക്കിയുള്ളവരെ തിരിച്ച് പറഞ്ഞു വിട്ടു. ഇനി നമുക്ക് കിട്ടിയ ടോക്കണുമായിട്ട് ടിക്കറ്റ് കൗണ്ടറിൽ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ നിന്ന് പൈസ കൊടുത്ത് ടിക്കറ്റ് വാങ്ങാം. അങ്ങനെ നമ്മുടെ ടിക്കറ്റ് കൺഫേം ആയിട്ട് കിട്ടിയിരിക്കുകയാണ്. മുന്നൂറ്റമ്പത് രൂപയായി രണ്ട് പേർക്കും കൂടി. ജനറൽ കോച്ചിൽ യാത്ര ചെയ്യാനാണ് ഈ ഒരു ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തവർക്ക് ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ് ഇങ്ങനെ ആവശ്യാനുസരണം കോച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഫുഡ് ആവശ്യമുള്ളവർക്ക് ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഫുഡ് വാങ്ങിച്ച് വെക്കാം. മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഒരു പ്ലേറ്റിന് വരുന്നത്. പുതിയ യാത്ര അനുഭവിച്ചറിയാൻ വേണ്ടി എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. കൃത്യം ഏഴ് പത്തിന് തന്നെ നമ്മുടെ യാത്ര ആരംഭിച്ചു. എല്ലാവരും വളരെ സന്തോഷത്തിൽ ആർപ്പ് വിളികളോട് കൂടിയൊക്കെയാണ് യാത്ര തുടങ്ങിയത്. മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ വിട്ട് ചെറിയൊരു ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് ഇപ്പോൾ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടോയ് ട്രെയിനിൻ്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ പെർ ഹവർ സ്പീഡിലാണ്. യാത്രയുടെ തുടക്കത്തിൽ വിസ്മയിക്കുന്ന കാഴ്ചകൾ വളരെ കുറവായിരുന്നു. അത് ട്രെയിനകത്ത് കാണാനുമുണ്ടായിരുന്നു. സമയം എട്ട് അഞ്ചായി. കല്ലാർ എന്ന റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ വണ്ടി വന്ന് നിൽക്കുന്നത്. എല്ലാവരും പുറത്തിറങ്ങി കാഴ്ചകൾ കാണുന്നുണ്ടായിരുന്നു. ഫോട്ടോസ് എടുക്കാനും കാഴ്ചകൾ കാണാനുമായിട്ടാണ് എല്ലാവരും പുറത്തിറങ്ങുന്നത്. ഞാൻ നടക്കുന്നത് ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ് കോച്ചുകളൊക്കെ ഒന്ന് കാണാനായിട്ടാണ്. വലിയ വ്യത്യാസമുള്ളതായിട്ടൊന്നും തോന്നില്ല. സീറ്റ് മാത്രം കുറച്ച് ഭംഗിക്കൊക്കെ ഉണ്ട് കാണാൻ. വീണ്ടും യാത്ര തുടങ്ങി. വളരെ സാഹസികത നിറഞ്ഞ വഴികളിലൂടെയാണ് ഇനിയുള്ള യാത്രകൾ. മറ്റൊരു വ്യൂ പോയിന്റിൽ വീണ്ടും ട്രെയിൻ നിർത്തി. കാഴ്ചകൾ കാണാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ട്രെയിനിന്റെ ചെറിയൊരു മെയിൻ്റെനൻസിനും കൂടെ വേണ്ടിയാണ് നിർത്തിയിരിക്കുന്നത്. സ്റ്റീം എഞ്ചിന് പ്രവർത്തനമായ ആവശ്യമായ വെള്ളം നിറയ്ക്കുകയാണ് മെയിൻ ലക്ഷ്യം. കൂടാതെ പോയിന്റുകളിലെല്ലാം ഗ്രീസും ഓയിലും ഒക്കെ ഒഴിച്ച് ഒന്ന് മെയിൻറ്റെയിൻസ് ചെയ്യണം. ഈ കാണുന്നത് പാലക്കാടുകാരൻ കിഷോർ എന്ന പേരുള്ള ഒരു മെക്കാനിക്കാണ്. ട്രെയിനിന്റെ എല്ലാവിധ മെയിൻ്റെനൻസും ചെയ്യുന്ന ഒരു മെക്കാനിക് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചെറുതായിട്ടൊന്ന് പരിചയപ്പെട്ടു നമ്മൾ ചെറിയ സുഹൃത്തുക്കളായി. കഴിഞ്ഞ നാല് വർഷമായി കിഷോർ ഇവിടെ വർക്ക് ചെയ്യുന്നു. ട്രെയിനിന്റെ പുറകുവശത്തോട്ട് പോയപ്പോൾ കണ്ട കാഴ്ചയാണ്. എല്ലാ കയറ്റത്തിലും ട്രാക്കിന്റെ സെന്ററായിട്ട് ഈ ഒരു ബാറുണ്ടാവും. റാക്ക് ആൻഡ് പിനിയൻ എന്നാണ് ഈ ഒരു ബാറിന്റെ പേര്. വലിയ വലിയ കയറ്റങ്ങൾ വരുമ്പോഴത്തേക്കും ട്രെയിനെ മുകളിലോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു ബാറാണ് ഇത്. അതുപോലെ തന്നെ കോച്ചിന്റെ സൈഡിലായിട്ട് ഒരു ബോക്സിൽ തരിയുള്ള മണ്ണിട്ട് വെച്ചിട്ടുണ്ട്. ആ മണ്ണ് ചെറിയൊരു കുഴലിൽ കൂടെ യാത്രാമധ്യേ പാളത്തിലോട്ട് തള്ളിയിടും. പുറകിൽ നിന്ന് വരുന്ന ചക്രങ്ങൾ ആ മണ്ണിലൂടെ കയറി സ്ലിപ്പായി സ്ലിപ്പായി കയറാനെന്നാണ് അറിയാൻ കഴിഞ്ഞത്. യാത്രക്കാർക്ക് കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഒരു നിശ്ചിത സമയം കഴിഞ്ഞിട്ട് ഫിസിലടിച്ച് വീണ്ടും എല്ലാവരെയും അകത്തോട്ട് കയറ്റും. വീണ്ടും യാത്ര തുടങ്ങാനായിട്ട്. എട്ട് ഇരുപത്തി മൂന്നായപ്പോഴത്തേക്കും നമ്മൾ ആ സ്പോട്ട് വിട്ടു. ഇനിയുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. ടണലുകൾ, തടിപ്പാലങ്ങൾ, മലനിരകൾ, കൂടാതെ വലിയ പാറകൾക്കടിയിലൂടെയാണ് നമ്മുടെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്.
ആദ്യമായിട്ടാണ് ഒരു തീവണ്ടിയിൽ മല കയറുന്നത്. അതൊരു പ്രത്യേക അനുഭവമായിരുന്നു. കുത്തനെയുള്ള മലകൾ കയറി ഞാൻ ചെന്നെത്തിയത് ഈ യാത്രയിൽ എനിക്ക് ഏറ്റവും മനോഹരമായി തോന്നിയ ഒരു റെയിൽവേ സ്റ്റേഷനിലാണ്, ഹിൽ ഗ്രോവ്. മറ്റെങ്ങും കാണാത്തൊരു ഭംഗി ഞാനിവിടെ കണ്ടു. ഇവിടുത്തെ പ്രകൃതി ഭംഗിയും ടോയ് ട്രെയിനും പഴയ സ്റ്റേഷൻ ഓഫീസും കൂടെ കണ്ടപ്പോഴത്തേക്കും എന്തോ ഞാൻ ടൈം ട്രാവൽ ചെയ്ത് ഒരു അമ്പത് വർഷത്തിന് പിറകിലാണ് പോയി നിൽക്കുന്നതെന്ന് തോന്നിപ്പോയി. സത്യത്തിൽ ഈ യാത്രയിൽ ടോയ് ട്രെയിനിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു മല കയറി വന്നപ്പോഴത്തേക്ക് കിട്ടുന്നൊരു കാഴ്ച അതൊരു ബോണസാണ്. ശരിക്കും ഒരുപാട് സന്തോഷം കിട്ടിയ പുതിയ പുതിയ കാഴ്ചകളാണ് എനിക്കിവിടെ കാണാൻ കഴിഞ്ഞത്. വെള്ളം വാങ്ങാൻ പോലും ഒരു കട കിട്ടാത്തതുകൊണ്ട് എല്ലാവരും സ്റ്റേഷനിൽ ക്യൂ നിന്ന് വെള്ളം പിടിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഒരു കുപ്പി വെള്ളം നിറച്ച് നമുക്ക് ആവശ്യത്തിന് കുടിക്കുക. എല്ലാ സ്റ്റേഷനിൽ എത്തുമ്പോഴും കിഷോർ കിഷോറിൻ്റെ മെയിൻ്റനൻസ് വർക്കെല്ലാം കറക്റ്റായിട്ട് തീർക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മാത്രമേ നമുക്ക് പോകാനുള്ള സിഗ്നൽ വീഴത്തുള്ളൂ. സമയം ഒമ്പത് ഏഴായപ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് വീണ്ടും അടുത്ത മല കയറാനായിട്ട് യാത്ര തുടങ്ങി. കൈവശം ഒരു ഓറിയോ ബിസ്ക്കറ്റ് ഉള്ളത് കൊണ്ട് ചെറിയ രീതിയിലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും അടുത്ത സ്റ്റേഷനിലെത്തി. ഞാൻ വിചാരിച്ചു കഴിഞ്ഞ സ്റ്റേഷനാണ് ഏറ്റവും മനോഹരമായ സ്റ്റേഷൻ എന്ന്. പക്ഷേ ഓരോ പുതിയ സ്ഥലങ്ങളെത്തുമ്പോഴും ആ ചിന്ത തെറ്റാണെന്ന് മനസ്സിലായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്തവണ എത്തിയിരിക്കുന്നത് തേയിലപ്പാടങ്ങൾക്കിടയിലുള്ള ഒരു സ്റ്റേഷനിലാണ്. ജക്രാന്ത എന്ന പുഷ്പം ഈ ഒരു പ്രദേശത്തിൻ്റെ ഭംഗി വളരെയധികം കൂട്ടുന്നുണ്ട്. നമ്മുടെ kerala ത്തിലാണെങ്കിൽ മൂന്നാർ ഭാഗത്ത് ഈ ഒരു പുഷ്പം ഒരുപാട് കാണാൻ കഴിയും. ഈ ഒരു യാത്രയിൽ ഈ ഭാഗത്ത് മാത്രമാണ് ജക്രാന്ത മരം ഞാൻ കാണുന്നത്. ഇതെനിക്കൊരു പുതിയ കാഴ്ചയും പുതിയൊരു അനുഭവം തന്നെയായിരുന്നു. വീണ്ടും യാത്ര തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് ഈ സ്റ്റേഷൻ്റെ പേര് കണ്ടത്. റണ്ണിമേടെന്നാണ് ഈ ഒരു സ്റ്റേഷൻ്റെ പേര്. വണ്ടി ഇവിടെ നിർത്തിയപ്പോൾ ഒരു സ്റ്റേഷനായിട്ട് തോന്നിയതേയില്ല. പക്ഷേ വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു റണ്ണിമേട്. തൊട്ടടുത്തായിട്ട് ഒരു അരുവി ഉണ്ടായിരുന്നത് ഞാൻ അറിഞ്ഞതേയില്ല. പക്ഷേ യാത്ര തുടങ്ങിയപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. ചെറിയ രീതിയിൽ വെയിലടിക്കുന്നുണ്ടെങ്കിലും നല്ല തണുത്ത കാറ്റും തണുത്ത അന്തരീക്ഷവുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ശരിക്കും അതിമനോഹരമായ സ്ഥലം തന്നെയായിരുന്നു റണ്ണിമേട്. പോകും വഴിയിലെല്ലാം കൂടുതലും തേയിലത്തോട്ടങ്ങൾ മാത്രമായിരുന്നു കണ്ടത്.
ഓ എന്റെ ഭഗവാനെ.
സമയം പത്ത് ഇരുപതായപ്പോൾ കൂനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. മേട്ടുപ്പാളയം മുതൽ ooty വരെയുള്ള യാത്രക്കിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ് കൂനൂർ. പ്രധാനമായും Steam engine കോച്ചിൽ നിന്ന് അഴിച്ചു മാറ്റാനാണ് ഇവിടെ നിർത്തുന്നത്. മേട്ടുപ്പാളയം മുതൽ ooty വരെയുള്ള യാത്രക്കിടയിൽ സ്റ്റീം എഞ്ചിൻ്റെ ആവശ്യം കൂനൂർ വരെയുള്ളൂ. ഇനി അങ്ങോട്ട് ooty വരെ വലിയ മലകളൊന്നുമില്ല. Steam engine മാറ്റി പകരം ഡീസൽ എഞ്ചിൻ കൊണ്ടുവന്നു.
കൂനൂരിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ooty വരെ പോകാനായിട്ടുള്ള യാത്രക്കാർക്ക് വേണ്ടി അഡീഷണൽ ആയിട്ട് ഒരു കോച്ചും കൂടി ഇതിൽ ചേർക്കുകയാണ്. കൂനൂരിൽ നിന്നും യാത്ര തുടങ്ങി. ഇനി അടുത്ത സ്റ്റോപ്പ് ഡയറക്റ്റ് ഊട്ടിയിൽ മാത്രമേ ഉള്ളൂ. അതുവരെ ഇനി ഫുള്ള് പച്ചക്കൊടി വീശിയാണ് പോണത്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ വണ്ടിയുടെ എഞ്ചിൻ ഫ്രണ്ടിലല്ല പുറകിലാണ്. കാരണം ഈ Toy train കയറ്റങ്ങൾ കയറുമ്പോൾ വലിച്ചുകൊണ്ട് പോണേക്കാട്ടി ബാലൻസ് കിട്ടുന്നത് തള്ളിക്കൊണ്ട് പോകുമ്പോഴാണ്. അതുകൊണ്ടാണ് ഈ ട്രെയിനിലെ എഞ്ചിൻ പുറകുവശത്ത് വെച്ചിട്ടുള്ളത്. ഏറ്റവും മുന്നിലുള്ള ആൾ സിഗ്നൽ നോക്കി പിറകിലുള്ള ആൾക്ക് പാസ് ചെയ്ത് പാസ് ചെയ്താണ് കൊടുക്കുന്നത്. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ooty റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറുകയാണ്. ഊട്ടിയിലെ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് ഉദകമണ്ഡലം എന്നാണ്. ടോയ് ട്രെയിനിൽ യാത്ര ചെയ്യണമെന്നുള്ള എൻ്റെ ഒരുപാട് നാളത്തെ വലിയൊരു ആഗ്രഹമാണ് ഇന്നിവിടെ സാധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് തരണേ.
Steam engine ഓടുന്ന ടോയ് ട്രെയിനിലെ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. മേട്ടുപ്പാളയത്ത് നിന്ന് തുടങ്ങി ഇപ്പോൾ ഉദകമണ്ഡലത്തിലാണ് വന്ന് നിൽക്കുന്നത്. ഉദകമണ്ഡലം എന്ന് വെച്ചാൽ ഊട്ടിയുടെ മറ്റൊരു പേരാണ് ഉദകമണ്ഡലം. അപ്പോൾ ഇന്നലെ അഞ്ചമ്പതിന് വർക്കലയിൽ തുടങ്ങിയതാണ് വർക്കല ടു ooty. ഇപ്പോൾ സക്സസ്ഫുള്ളായിട്ട് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഈ ഒരു ടിക്കറ്റ് നമുക്ക് രണ്ട് മൂന്ന് മാസം മുമ്പൊക്കെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. പക്ഷേ നമുക്ക് സഡനായിട്ട് എടുക്കാനായിട്ട് ആ ഓടുന്ന ദിവസം തന്നെ അന്ന് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ നമ്മളവിടെ വന്ന് ക്യൂ നിൽക്കുകയാണെങ്കിൽ കൗണ്ടർ ടിക്കറ്റ് കിട്ടും. അപ്പോൾ വീഡിയോ എല്ലാം ഫുള്ള് കണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.